ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ പിണ്ണാക്കനാട്, ഇല്ലെങ്കിൽ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ കാളകെട്ടി, ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും സെയിം ദൂരമുള്ള, ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രം ദൂരമുള്ള 1 ഏക്കർ 15 സെൻറ്റ് സ്ഥലത്തിൻ്റെയും പഴയ 3 മുറി വീടിൻ്റെയും വീഡിയോ ആണ്. റബ്ബർ ആദായവും ജാതി, കവുങ്ങ്, തെങ്ങ് മുതലായ ആദായങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്നാണ് ഈ സ്ഥലമുള്ളത്. വറ്റാത്ത കിണർ വെള്ളവും പൈപ്പ് കണക്ഷനുമുണ്ട്. 130 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡ് തീർന്ന് മറു സൈഡ് തുടങ്ങിയിരിക്കുന്നതാണ്. 5 വർഷത്തോളം വെട്ടിയ റബ്ബർ മരങ്ങളാണെങ്കിലും നല്ല ആദായമുണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്, നല്ല ഏരിയയാണ്. ക്രിസ്ത്യൻ ചർച്ചൊക്കെ 700 മീറ്റർ ഉള്ളിൽ തന്നെ ചർച്ചും സ്കൂളും ഒക്കെ ഉണ്ട്. ബസ് റോഡുമായിട്ട് 500 മീറ്റർ മാത്രം ദൂരം. ഇത് വാസ്തു ഉത്തമമായ മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. നേരെ കിഴക്ക് ദർശനം, കിഴക്ക് വടക്കായിട്ട് വഴി ഇറങ്ങിപ്പോകുന്നു. തെക്ക് പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്നു. വാസ്തു ഉത്തമമായ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇതാണ് വഴി വരുന്നത്. മുകളിൽ ആ കാണുന്ന റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്ത് പെട്ടതാണ്. ബാക്കിൽ കിഴക്ക് പടിഞ്ഞാറും ചായവുള്ള ഭൂമിയാണ്. അത്യാവശ്യം വേണമെങ്കിൽ താമസിക്കാൻ കൊള്ളാവുന്നൊരു വീടാണ്. 3 മുറിയും അടുക്കളയുമുണ്ട്. ഭാഗികമായിട്ട് വാർത്തിട്ടുണ്ട്. ഒരു ഏരിയ ഷീറ്റ്, ബാക്കി ഓടൊക്കെ ആയിട്ട് നിൽക്കുന്ന പഴയൊരു വീടാണ്. വീടിന് വിലയൊന്നും കണക്ക് കൂട്ടുന്നില്ല. വേണമെങ്കിൽ താമസിക്കാം, ഇല്ലെങ്കിൽ പൊളിച്ച് കളയാം. സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. ഈ 1 ഏക്കർ 15 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഒരു 47 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. 47. സാധാരണക്കാരായ ആൾക്കാർക്ക് ആദായമെടുത്ത് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ലോ ബഡ്ജറ്റായിട്ടുള്ള മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. 18 ജാതിയോളം കായ്ക്കുന്നുണ്ട്, 4 തെങ്ങ് കായ്ക്കുന്നുണ്ട്, കവുങ്ങുകളുണ്ട്.
130 റബ്ബറോളം ആദായമുണ്ട്. ഇതാണ് റോഡിൻ്റെ വ്യൂ വരുന്നത്. ഇതാണ് കിണർ വരുന്നത്. ജാതിയൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡ് വരുന്നത്. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ, പിണ്ണാക്കനാട് നിന്നും കാളകെട്ടിയിൽ നിന്നും 3.5 കിലോമീറ്റർ ദൂരമുള്ള 1 ഏക്കർ 15 സെൻറ്റ് സ്ഥലത്തുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നുള്ള പഴയ വീടോട് കൂടിയ റബ്ബർ ആദായമുള്ള സ്ഥലം. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. വീടിന് വില കണക്കുകൂട്ടുന്നില്ല. തൽക്കാലം താമസിക്കാൻ കൊള്ളാവുന്ന വീടാണ്. 10 റബ്ബർ ഷീറ്റോളം ആദായം കിട്ടുന്നതാണ്. 18 ജാതി കായ്ക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. കിണർ വെള്ളവും പൈപ്പ് വെള്ളവും. 47 ലക്ഷം രൂപ കിട്ടണമെന്ന് പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യപ്പെടുന്നവർ ബന്ധപ്പെടുക.